പറയുമ്പം തന്നെ അവര് ചോളം എടുക്കുന്നു, തൊലിക്കുന്നു, ചുടുന്നു.
എല്ലാം ശടപടേ ശടപടേന്നായിരുന്നു.
ഇങ്ങനെ ഇങ്ങനെ ചെയ്യൂ ബാലു, ഇങ്ങനെ ഇങ്ങനെ.
എവളവളോ
இது சொல்லி ஆகணும். இங்க எவ்வளவு இவ்வளவு இவ்வளவு
അത്രയും നല്ലപോലെ ഇതാക്കണ്ട.
കൊള്ളാം, സൂപ്പർ സാധനം. ചോളം.
തഞ്ചാവൂർ ആളെ അന്വേഷിച്ചോണ്ടിരിക്കുകയാണ്.
തഞ്ചാവൂരിൽ നമുക്ക് നിൽക്കാനും തമ്പ് ഇംപ്രഷൻ കൊടുക്കാനൊക്കെ.
ചോദിച്ചു പോയവൻ.
ഇനി നമ്മൾ തഞ്ചാവൂർ എത്തിയിട്ട് വരും.
ഓ, സന്തോഷമായി.
യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ തഞ്ചാവൂർ എത്തിയില്ല.
ക്ഷമ വേണം, സമയമെടുക്കും.
ഇവ നമ്മളെ കൊണ്ട് തിരുനെൽവേലിയിൽ എത്തിച്ചേക്കാണ് ഗൈസ്. തിരുനെൽവേലി ഹൽവ, അതാണ് ഇവിടത്തെ തിരുനെൽവേലി സ്പെഷ്യൽ എന്നും പറഞ്ഞിട്ട് പൊക്കോണ്ടിരുന്ന മെയിൻ റോഡിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ ഇപ്പുറം തിരുനെൽവേലി ബസ് സ്റ്റാൻഡിന് സമീപം ശാന്തി സ്വീറ്റ്സ് എന്ന് പറഞ്ഞ ഒരു കട.
തിന്നാ തിന്നാന്നൊരു വിചാരം മാത്രമുള്ള ഭീകരൻ.
നാല് കാക്കിലോട് പോരെ? ഓ, ആറ് കാക്കിലോട്.
കുറച്ച് കുറച്ച് കുറച്ചും കൂടി.
ഏഴ് കാക്കിലോട്.
ചുമ്മാ ഞഞ്ഞാ പിഞ്ഞാ വിളി വേണ്ടെന്ന് പറ പോളേട്ടനോട്. ആരെന്ത് ഫിഗർ വിളിക്കുന്നോ നേരെ ഡബിൾ.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
ആ, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ഇവന് മൂന്നെണ്ണം വേണോ?
മൂന്നെണ്ണം വേണോ? എന്നാ ഒമ്പതെണ്ണം വേരടാ.
എനിക്കൊരു മൂത്തറ
ഒരെണ്ണം പൊട്ടിച്ച് തിന്നണം. പത്ത് കാക്കിലോ എഴുന്നൂറ്റമ്പത് രൂപ. പന്ത്രണ്ടെണ്ണോ? അപ്പൊ പന്ത്രണ്ടെണ്ണം ആയ മൂന്നെണ്ണം എനിക്ക്. ആ. ഓ. ആ പന്ത്രണ്ടല്ലേ ആയുള്ളൂ? പതിമൂന്ന് വേണോ?
എന്റെ കൈ തരിച്ചു വരണുണ്ട്.
നിന്നെ ഞാൻ കൊല്ലൂല. ഒരെണ്ണം നാലെണ്ണം വെച്ചാണെങ്കിൽ പതിനാറെണ്ണം ആയില്ലേ?
അവിടെ വെച്ചേക്ക്, അവിടെ വെക്കട്ടെ, അവിടെ വെക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ, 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 പോ.
തിരുനെൽവേലി ഹൽവ വേണമെങ്കിൽ നിങ്ങൾ തിരുനെൽവേലി ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് ഇവിടെ എത്തണം ഗൈസ്.
എന്റെ പൊന്നോ വേണ്ട.